നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഏറ്റവും ശക്തമായ ത്രികോണ മത്സരം നടന്ന ഒരു ലോക്സഭാ മണ്ഡലമാണ് തൃശൂർ. തൃശൂരിൽ വലിയ വിജയപ്രതീക്ഷയിലാണ് നടൻ സുരേഷ് ഗോപി. ഇടതു വലത് മുന്നണികൾ ഒരുപോലെ തന്നെ സുരേഷ് ഗോപിയുടെ വിജയം നേരത്തെ തന്നെ പ്രഖ്യാപിച്ചതുമാണ്. ഇപ്പോൾ ഇതാ തൃശൂരിൽ സിപിഎമ്മിനെതിരെ ഗുരുതരമായ ആരോപണവുമായി UDF സ്ഥാനാർത്ഥിയായ കെ മുരളീധരൻ രംഗത്ത് വന്നിരിക്കുന്നു. ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത് അക്ഷരപ്രതി ശരിയാണെന്നും ദല്ലാൾ നന്ദകുമാർ മുഖേന സിപിഎമ്മും ബിജെപിയും തമ്മിൽ ചർച്ച നടത്തിയിട്ടുണ്ടെന്നും ഇ.പി. ജയരാജൻ ദല്ലാൾ നന്ദകുമാറിന്റെ സാന്നിധ്യത്തിൽ ശോഭാ സുരേന്ദ്രനുമായി ചർച്ച നടത്തിയത് മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടിയാണെന്നുമുള്ള ഗുരുതരമായ ആരോപണമാണ് ഇപ്പോൾ കെ മുരളീധരൻ ഉന്നയിച്ചിരിക്കുന്നത്. അത് മാത്രവുമല്ല, മുരളീധരൻ പറയുന്നു ബിജെപിയും സിപിഎമ്മും തമ്മിലുള്ള വോട്ടു കച്ചവടം നടന്നു. ആ വോട്ടു കച്ചവടത്തിന്റെ ഫലമായി സിപിഎമ്മിന് വളരെയധികം സ്വാധീനമുള്ള നാട്ടികയിലും ഗുരുവായൂരിലും സിപിഎമ്മിന്റെ വോട്ടുകൾ ബിജെപിക്ക് മറിച്ചു. സിപിഐ സ്ഥാനാർത്ഥിയായ VS സുനിൽകുമാറിന് വോട്ട് നൽകിയില്ല. ഇതാണ് കെ മുരളീധരന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം. എന്നിട്ടും കെ മുരളീധരൻ പറയുന്നു, തൃശ്ശൂരിൽ UDF വിജയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു 30,000 മുതൽ 50,000 വോട്ട് വരെ ഭൂരിപക്ഷത്തിന് താൻ ജയിക്കുമെന്ന് കെ മുരളീധരൻ പറയുമ്പോഴും സുരേഷ് ഗോപി വോട്ട് വർദ്ധിപ്പിക്കുമെന്ന് കൃത്യമായി പറയുകയാണ് മുരളീധരൻ. കഴിഞ്ഞ തവണ പിടിച്ച വോട്ട് മാത്രമായിരിക്കില്ല, കഴിഞ്ഞ തവണ പിടിച്ചതിനേക്കാൾ കൂടുതൽ വോട്ട് ഇത്തവണ സുരേഷ് ഗോപി പിടിക്കാൻ സാധ്യതയുണ്ട്. സിപിഎമ്മിന്റെ വോട്ട് കച്ചവടത്തിന്റെ ഫലമായി രണ്ടാം സ്ഥാനത്ത് സുരേഷ് ഗോപി എത്തിയാലും അത്ഭുതപ്പെടാനില്ലെന്നാണ് കെ മുരളീധരന്റെ പക്ഷം. അതായത് UDF സ്ഥാനാർത്ഥിയായ കെ മുരളീധരൻ തന്നെ പറയുന്നു, തൃശ്ശൂരിൽ വലിയ പ്രകടനം, വമ്പിച്ച പ്രകടനം സുരേഷ് ഗോപി കാഴ്ചവെക്കും, അതിന് അനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്, അവിടെ സിപിഎമ്മിന്റെ വോട്ട് ബിജെപിക്ക് പോയിട്ടുണ്ട് എന്ന ആരോപണം. ഇത് കെ മുരളീധരൻ പറയുമ്പോൾ അത് ആരോപണമായി കൃത്യമായി നമുക്ക് രാഷ്ട്രീയ ആരോപണമായി തന്നെ അതിനെ കണക്കാക്കാം. അപ്പോൾ രാഷ്ട്രീയ ആരോപണമായി പറയുമ്പോഴും കെ മുരളീധരൻ തന്നെ സമ്മതിക്കുന്നുണ്ട്, തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് വോട്ട് കൂടുതൽ കിട്ടും, വോട്ട് വർദ്ധിക്കും, സുരേഷ് ഗോപി വോട്ട് ഷെയറിൽ വലിയ മുന്നേറ്റമുണ്ടാക്കുമെന്ന് കെ മുരളീധരൻ തന്നെ സമ്മതിക്കുകയാണ്. നേരത്തെ തെരഞ്ഞെടുപ്പിന് പിന്നാലെ VS Sunilkumar ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. അതായത് തൃശ്ശൂരിലെ LDFന്റെ സ്ഥാനാർത്ഥിയായ VS Sunilkumar ആരോപണം ഉന്നയിച്ചത് കോൺഗ്രസ് വലിയ തോതിൽ വോട്ട് കച്ചവടം നടത്തിയെന്നാണ്. അവിടെ BJPക്ക് വേണ്ടി കോൺഗ്രസിന്റെ നേതാക്കൾ, പ്രാദേശിക നേതാക്കളൊക്കെ തന്നെ വോട്ട് കച്ചവടം നടത്തി, അതുകൊണ്ട് സുരേഷ് ഗോപിക്ക് സാധ്യതയുണ്ട് എന്നാണ്.
ചുരുക്കി പറഞ്ഞാൽ തൃശ്ശൂരിലെ ഇടതു വലത് മുന്നണികൾ ഒരുപോലെ പറയുന്നു, അവിടെ സുരേഷ് ഗോപി വലിയ പ്രകടനം കാഴ്ചവെക്കും, സുരേഷ് ഗോപിക്ക് വോട്ട് വർദ്ധിക്കും, അവിടെ BJPക്ക് മുൻകാലത്ത് ലഭിച്ചിരുന്നതിനേക്കാൾ വോട്ട് അവിടെ കൂടുമെന്ന്. ഒരു കാര്യം വ്യക്തമാണ്, തൃശ്ശൂരിനെ സംബന്ധിച്ച് ഇരു മുന്നണികൾക്കും ഭയപ്പാടാണ്. തൃശ്ശൂരിൽ സമാനതകളില്ലാത്ത പ്രകടനമായിരിക്കും സുരേഷ് ഗോപി കാഴ്ചവെക്കുക എന്നുള്ളത് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. അവസാന നിമിഷങ്ങളിൽ പല തറവേലകൾ ഇറക്കിയെങ്കിലും തൃശ്ശൂരിലെ വളരെ പ്രബുദ്ധരായ വോട്ടർമാർ ഇക്കുറി കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി തന്നെയാണ് വോട്ട് ചെയ്തത് എന്നുള്ളതാണ് അവിടെ നിന്ന് ലഭിക്കുന്ന സൂചനകൾ. അവിടെ നിന്ന് ഗ്രൗണ്ടിൽ പ്രവർത്തിച്ച ആളുകളും ഗ്രൗണ്ടിൽ കൃത്യമായി ഇറങ്ങി കളിച്ച ആളുകളും നൽകുന്ന വിവരങ്ങൾ ശരിയാണെങ്കിൽ ഇക്കുറി തൃശ്ശൂരിലെ ജനതയ്ക്ക് തെറ്റുപറ്റില്ല. കാരണം തൃശ്ശൂരിലെ ആളുകൾ കഴിഞ്ഞ കുറേ കാലങ്ങളായി ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ തോൽവിക്ക് മുമ്പുള്ള ജാമ്യമെടുക്കലാണ് കെ മുരളീധരനും അതുപോലെ VS സുനിൽകുമാറുമൊക്കെ ആക്ഷേപങ്ങളിലൂടെ പറയുന്നത്. ഇപ്പോൾ കെ മുരളീധരന് കൃത്യമായി മനസ്സിലായിരിക്കുന്നു, കോൺഗ്രസ് തൃശ്ശൂരിൽ തോൽക്കും. അപ്പോൾ വടകരയിൽ നിന്ന് പാർട്ടി കെ മുരളീധരനെ തൃശ്ശൂരിലേക്ക് കൊണ്ടുവന്നത് തന്നെ തെറ്റായ തീരുമാനമാണെന്ന് കോൺഗ്രസ് നേതാക്കൾ തന്നെ പറഞ്ഞിരുന്നു. അവിടെ സിറ്റിംഗ് MP ആയിരുന്ന TN Prathapan seat മോഹിച്ച് കൃത്യമായ പണികൾ അവിടെ നടത്തി വന്നപ്പോഴാണ് കോൺഗ്രസ് നേതൃത്വം ഇടപെട്ടുകൊണ്ട് ഷാഫി പറമ്പിലിനെ വടകരയിൽ കൊണ്ടുപോവുകയും കെ മുരളീധരനെ തൃശ്ശൂരിലേക്ക് കൊണ്ടുവരികയും ചെയ്തത്. ആ നീക്കത്തിൽ TN പ്രതാപനും ഒപ്പമുള്ള ആളുകൾക്കും വലിയ നീരസമുണ്ടായിട്ടുണ്ട്. TN Prathapan ചിരിച്ചുകൊണ്ട് കെ മുരളീധരനൊപ്പം ഫോട്ടോയ്ക്കൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഉള്ളിൽ ഈ സീറ്റ് നഷ്ടപ്പെട്ടതിലുള്ള അമർഷം TN പ്രതാപനുണ്ട്, അദ്ദേഹത്തിനോടൊപ്പമുള്ളവരുണ്ട്. കൃത്യമായി ആ ഗ്രൂപ്പ് കെ മുരളീധരനെതിരെ കളിച്ചു എന്നുള്ള വിവരങ്ങളും തൃശ്ശൂരിൽ നിന്ന് ലഭിക്കുന്നു. മറുഭാഗത്താകട്ടെ VS സുനിൽകുമാറിന് പിന്നിൽ പൂർണ്ണമായും CPM-ന്റെ വോട്ടുകൾ ഉറച്ചു നിന്നിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുമാത്രവുമല്ല, തൃശ്ശൂർ പൂരത്തെ അലങ്കോലമാക്കിയതിൻ്റെ പാപഭാരം മുഴുവൻ CPM-നും CPIക്കും ലഭിച്ചു. തൃശ്ശൂർ ജനത അതിന് കൃത്യമായ മറുപടി തെരഞ്ഞെടുപ്പിൽ നൽകി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ തൃശ്ശൂർ പൂരം കുളമാക്കിയതിലുള്ള ജനങ്ങളുടെ ഒരു പ്രതികരണം അത് VS സുനിൽകുമാറിന് എതിരായി എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അങ്ങനെ VS സുനിൽകുമാറിനും അതുപോലെ കെ മുരളീധരനും പരമ്പരാഗതമായി ലഭിച്ചിരുന്ന പാർട്ടി വോട്ടുകൾ പോലും ഇത്തവണ സുരേഷ് ഗോപിക്ക് താമര ചിഹ്നത്തിൽ ലഭിച്ചു എന്നുള്ളതാണ് സത്യം. അതിലൂടെയാണ് സുരേഷ് ഗോപി വമ്പിച്ച മുന്നേറ്റം നടത്തിയിരിക്കുന്നത്. തൃശ്ശൂരിൽ BJPയുടെ വിജയം ഏറെക്കുറെ സുനിശ്ചിതമാണ് എന്നുള്ള വിവരങ്ങളാണ് അവസാന നിമിഷം ലഭിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ കെ മുരളീധരനും VS സുനിൽകുമാറുമൊക്കെ സ്വയം ജാമ്യമെടുത്ത് ആദ്യമേ മാറുന്നത് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം പാർട്ടി സംവിധാനമുണ്ട്, പ്രത്യേകിച്ച് CPM അടക്കമുള്ള പാർട്ടികൾ കൃത്യമായ കേഡർ സംവിധാനമുണ്ട്. ഓരോ മണ്ഡലത്തിലും ഓരോ ബൂത്തിലും എത്ര വോട്ടുകൾ പോൾ ചെയ്തിട്ടുണ്ട്, ആ വോട്ടുകൾ എത്ര എണ്ണം നമുക്ക് ലഭിക്കും, എത്ര എണ്ണം അവർക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട് എന്നത് സംബന്ധിച്ചൊക്കെ ഒരു കൃത്യമായ ഏകദേശ കണക്ക് അപ്പോൾ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ലഭ്യമാക്കാൻ കഴിയും. അത്തരത്തിൽ ലഭിച്ച കണക്കുകളും പ്രാദേശികമായ കമ്മിറ്റികളിലൂടെയുള്ള അഭിപ്രായ സ്വരൂപണത്തിനുമൊക്കെ ശേഷമാണ് ജയാപരാജയങ്ങൾ സംബന്ധിച്ച് CPM-ഉം കോൺഗ്രസും ഇടതുമുന്നണിയും വലതുമുന്നണിയും ഒക്കെ പല അനുമാനങ്ങളും നടത്തുന്നത്. തൃശ്ശൂരിൽ ആ അനുമാനത്തിൽ ഇടതുമുന്നണിക്കും കോൺഗ്രസ് അടക്കമുള്ള വലതുമുന്നണിക്കും വലിയ നിരാശയാണുള്ളത്. അതുകൊണ്ടാണ് കെ മുരളീധരൻ പറയുന്നത്, തോൽവിക്ക് മുൻപ് CPM-നെതിരെ വലിയൊരു ആക്ഷേപം ഉന്നയിച്ചുകൊണ്ട് CPM-ന്റെ വോട്ട് മറിച്ചുകൊണ്ടാണ് BJP സ്ഥാനാർത്ഥിക്ക് ഇത്രയും വോട്ട് വർദ്ധിച്ചത്. CPM കൂട്ടത്തോടുകൂടി, പ്രത്യേകിച്ച് നാട്ടികയിലും ഗുരുവായൂരുമടക്കം CPM-ന്റെ ശക്തി കേന്ദ്രങ്ങളിൽ പോലും അവർക്ക് ആവശ്യത്തിനുള്ള വോട്ട്, അവർക്ക് ലഭിക്കേണ്ട വോട്ട് ലഭിച്ചിട്ടില്ല. അതിൻ്റെ ഫലം എന്ന് പറയുന്നത് ആ വോട്ടുകളെല്ലാം BJP-യിലേക്ക് മറിച്ചു, സുരേഷ് ഗോപിക്ക് മറിച്ചു നൽകി. അത് ചുരുക്കത്തിൽ സുരേഷ് ഗോപി ജയിച്ചു കയറുകയാണെങ്കിൽ അത് CPM vote കൊണ്ടാണ് എന്ന് പറഞ്ഞു വയ്ക്കുകയാണ് കെ മുരളീധരൻ ചെയ്യുന്നത്. മറുഭാഗത്ത് കോൺഗ്രസിൻ്റെ വോട്ട് കൊണ്ടാണ് മുരളീധരൻ ജയിച്ചത് എന്ന് പറഞ്ഞു വയ്ക്കുന്നു VS Sunilkumar. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ ഇരുവർക്കും ഒരു തർക്കവുമില്ല, സുരേഷ് ഗോപി ജയിക്കുമെന്ന കാര്യത്തിൽ മാത്രം.